നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. കാശിയിൽ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പാലക്കാടുള്ളവർക്കിടയിൽ ഒരു ചൊല്ലുണ്ട്, കാശിയിൽ പാതി കൽപ്പാത്തിന്ന്. കാശിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിൻ്റെ പകുതി ഫലം കിട്ടൂത്രേ കൽപ്പാത്തിയിലെ വിശ്വനാഥ ക്ഷേത്രത്തിൽ തൊഴുതാൽ. അങ്ങനെയാണ് ഈ ചൊല്ലുണ്ടായത്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ഹെറിറ്റേജ് ഗ്രാമങ്ങളിൽ പെടുന്ന കൽപ്പാത്തിയിലെ അഗ്രഹാരത്തിന് നടുവിൽ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിന് താഴെയായി മനോഹരിയായ കൽപ്പാത്തി പുഴ കളകളാരവം പൊഴിച്ച് മന്ദമായി ഒഴുകുന്നു. ബിച്ചു തിരുമല എഴുതിയ മനോഹരമായ ഒരു സിനിമാ ഗാനം ഈ അഗ്രഹാരത്തിൻ്റെ സൗന്ദര്യം വിളിച്ചു പറയുന്നു. അരുണോദയത്തിൽ സൂര്യൻ സ്വർണം ചാലിച്ച് കോലങ്ങൾ എഴുതുന്നതും പുഴയൊരു പൂണൂലായി മലകളെ പുണരുന്ന മനോഹര ദൃശ്യങ്ങളും വേദമന്ത്രങ്ങൾ മുഴങ്ങുന്ന അഗ്രഹാരങ്ങളും ഗൃഹാതുരത്വത്തിൻ്റെ നേർക്കാഴ്ചയാകുന്നു. ഞാനും മോളും കൂടി ഈയിടെ കൽപ്പാത്തിയിലെ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ തൊഴുത് ഇറങ്ങിയ സമയത്ത് മോൾ എന്നോട് ചോദിച്ചു, ചണ്ഡേശ്വരൻ ആരാണ്? ശിവനാണോ? ക്ഷേത്രത്തിനുള്ളിൽ വിശാലാക്ഷി ഭഗവതി, നവഗ്രഹങ്ങൾ, ഗണപതി, മുരുകൻ ഈ ദേവതകളെ കൂടാതെ ചണ്ഡേശ്വരൻ്റെ പ്രതിഷ്ഠ ഉണ്ട്. മറ്റുള്ള ദേവതകളെക്കുറിച്ചൊക്കെ അവൾക്കറിയാം, എന്നാൽ ഈ ചണ്ഡേശ്വരനെ പറ്റി കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവളെപ്പോലെ സംശയമുള്ള ഒരുപാട് പേർ പുതിയ തലമുറയിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തമിഴ്നാട്ടിൽ ശൈവ സിദ്ധാന്തത്തിൽപ്പെട്ട അറുപത്തിനാല് ദിവ്യ പുരുഷന്മാരിൽപ്പെട്ട ഒരാളാണ് ചണ്ഡേശ്വരൻ. ചണ്ഡികേശ്വരൻ എന്നും ചിലർ പറയുന്നുണ്ട്. പെരിയ പുരാണം എന്ന പ്രാചീന തമിഴ് ഗ്രന്ഥത്തിൽ ചണ്ഡേശ്വരനെ പറ്റി പറയുന്ന ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ചണ്ഡേശ്വരൻ്റെ ജനനം ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു. വിചാരശർമ്മൻ എന്നായിരുന്നു പേര്. അച്ഛൻ്റെ പേര് ദത്തൻ. ചെറുപ്പത്തിലെ ശിവഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു ചണ്ഡേശ്വരൻ. വീട്ടിൽ നിറയെ പശുക്കളുണ്ടായിരുന്നു. കുട്ടിക്ക് പശുക്കളെ വളരെ ഇഷ്ടമായിരുന്നു. തൊട്ടും തഴുകിയും കൂടെ നിൽക്കുന്ന വിചാരശർമ്മനെ പശുക്കൾക്കും വലിയ ഇഷ്ടമായിരുന്നു. പശുക്കളെ മേയ്ക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ആള് ഒരിക്കൽ പശുവിനെ അടിക്കുന്നത് കണ്ട് കുട്ടിക്ക് വളരെ വിഷമമായി. ഒഴിവ് കിട്ടുമ്പോൾ സ്വയം പശുക്കളെ മേയ്ക്കാനായി അടുത്തുള്ള പുഴക്കരയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങി വിചാരശർമ്മൻ. പശുക്കൾക്കും ഇത് വലിയ ഇഷ്ടമായിരുന്നു. നല്ല പച്ചപ്പുല്ല് തിന്നാം, പുഴയിലെ വെള്ളം കുടിക്കാം. പശുക്കളെ മേയാൻ വിട്ട് വിചാരശർമ്മൻ ശിവഭഗവാന്റെ പ്രാർത്ഥനയിൽ മുഴുകി പുഴക്കരയിൽ ഇരിക്കും. അതാണ് പതിവ്. മണൽ കുഴച്ച് ഒരു ശിവലിംഗമുണ്ടാക്കി അതിന് പശുവിൻ പാലുകൊണ്ട് അഭിഷേകവും ചെയ്യൽ പതിവായി. സ്ഥലകാല ബോധമില്ലാതെ ധ്യാനത്തിൽ മുഴുകി ഇരിക്കാറുമുണ്ട്.
കുട്ടിയോട് ദേഷ്യമുള്ള പശുക്കളെ മേച്ചിരുന്ന ആള് ഇത് കണ്ടുപിടിച്ചു. അച്ഛനോട് ചെന്ന് ഏഷണി പറഞ്ഞു, മകൻ പാല് മുഴുവനും കറന്ന് വെറുതെ അഭിഷേകം ചെയ്ത് കളയുന്നു എന്ന്. എന്നാൽ സത്യം അറിയണമെന്ന് ദത്തൻ നിശ്ചയിച്ചു. ഒരു ദിവസം പതിവ് പോലെ പശുക്കളെയും കൊണ്ട് വിചാരശർമ്മൻ പുഴക്കരയിലേക്ക് പോയി. പാൽ കറന്ന് ശിവലിംഗത്തിന് അഭിഷേകം ചെയ്ത് വിചാരശർമ്മൻ ധ്യാനത്തിൽ മുഴുകി. ഈ സമയത്ത് രഹസ്യമായി അവിടെ എത്തിയ അച്ഛൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കോപിഷ്ഠനായ അച്ഛൻ ഓടി വന്ന് ശിവലിംഗത്തെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. ധ്യാനത്തിൽ നിന്നുണർന്ന വിചാരശർമ്മന് ഇതുകണ്ട് സഹിച്ചില്ല. കയ്യിലിരുന്ന വടിയെടുത്ത് അച്ഛൻ്റെ കാലിൽ ഉറക്കെ അടിച്ചു. അതിശയമെന്ന് പറയട്ടെ, വടി ഒരു മഴുവായി മാറി അച്ഛൻ്റെ കാൽ മുറിഞ്ഞുപോയി. കുട്ടി ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് ശിവഭഗവാനെ വിളിച്ച് ഉറക്കെ കരയാൻ തുടങ്ങി. അചഞ്ചലവും നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായ ഭക്തിക്ക് മുന്നിൽ ദേവതകൾ പോലും തോറ്റുപോകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശിവഭഗവാൻ ഉടൻ അവിടെ പ്രത്യക്ഷനായി കുട്ടിയെ വാത്സല്യത്തോടെ തലയിൽ തലോടി അനുഗ്രഹിച്ചു. ഇനി മുതൽ ഞാൻ നിനക്ക് അച്ഛനു തുല്യനാണ് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ശിവന്റെ ദൃഷ്ടി പതിഞ്ഞതും അച്ഛൻ്റെ കാൽ പൂർവ്വസ്ഥിതിയിലായി. അന്നു മുതൽ വിചാരശർമ്മൻ ശിവന്റെ പ്രിയപ്പെട്ട ഭൂതഗണങ്ങളിൽ ഒരാളായി മാറി ചണ്ഡേശ്വരൻ എന്ന പേരിൽ അറിയപ്പെട്ടു. ശിവന്റെ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രത്തിലെ ധനത്തിൻ്റെയും വസ്തുവകകളുടെയും കാവൽ ചുമതല ചണ്ഡേശ്വരനാണ് എന്ന് പറയപ്പെടുന്നു. ക്ഷേ ക്ഷേത്ര സ്വത്തിൽ കൈയിട്ടുവാരുന്ന അധർമ്മികളെ ചണ്ഡേശ്വരൻ ശിക്ഷിക്കും എന്നും വിശ്വാസമുണ്ട്. ചണ്ഡേശ്വരനെ കൈകൊട്ടി തൊഴണമെന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്താനായാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നു. എപ്പോഴും ധ്യാനത്തിലിരിക്കുന്ന ചണ്ഡേശ്വരൻ്റെ ശ്രദ്ധ ആകർഷിക്കാനാണ് കൈകൊട്ടി ശബ്ദമുണ്ടാക്കുന്നത് എന്ന് വേറെ ഒരു വാദവും ഉണ്ട്. ശ്രീകോവിലിന് നേരെ തിരിഞ്ഞ് ഇടതുകാൽ മടക്കി വെച്ച് വലതുകാൽ തൂക്കിയിട്ട് വലതു കൈയിൽ മഴു പിടിച്ച രീതിയിൽ ഭദ്രപീഠത്തിലിരിക്കുന്ന രൂപത്തിലാണ് ചണ്ഡേശ്വരൻ്റെ പ്രതിഷ്ഠ. പുരാതന കാലത്ത് ശൈവാരാധന ഭാരതത്തിൽ മാത്രം ഒതുങ്ങി നിന്ന ഒന്നല്ല. കംബോഡിയയിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ചണ്ഡേശ്വരൻ്റെ പ്രതിഷ്ഠയുണ്ടെന്ന് ഡൊമിനിക് ഗുഡോൾ അദ്ദേഹത്തിൻ്റെ Genesis and Development of Tantra എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ചണ്ഡേശ്വരനെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. താല്പര്യമുള്ളവർക്കായി ഇത് നിങ്ങൾ ഷെയർ ചെയ്തും കൊടുക്കുക. നന്ദി.